സൃഷ്ടിയെ ഭരിക്കുകയും വിശുദ്ധീകരിക്കുകയും സജീവമാക്കുകയും ചെയ്യുക പരിശുദ്ധാത്മാവിന്റെ ധർമ്മമാണ്. എന്താണ് പരിശുദ്ധാത്മാവിന്റെ ധർമ്മം, ഡ്യൂട്ടി എന്ന് പറയുന്നത്? ഓരോ സൃഷ്ടിയെയും ഭരിക്കണം, വിശുദ്ധീകരിക്കണം, സജീവമാക്കണം. നമ്മളെ ആരാണ് ഭരിക്കേണ്ടത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. നമ്മളെ ഭരിക്കേണ്ടത്, നമ്മളെ നയിക്കേണ്ടത്, നമ്മളിൽ വാഴേണ്ടത് ദൈവത്തിന്റെ പരിശുദ്ധ റുഹായാണ്. 1 യോഹന്നാൻ 1:7, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ യേശുവിന്റെ രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നുണ്ട്. യേശുവിന്റെ ആത്മാവ് നമ്മെ വിശുദ്ധീകരിക്കും. The Holy Spirit is sanctifying us, വിശുദ്ധീകരിക്കുന്നു. പിന്നെ പരിശുദ്ധാത്മാവാണ് നമ്മളെ സജീവമാക്കുന്നത്. നമുക്ക് ചിലപ്പോഴൊക്കെ ലൈഫ്ലെസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ജീവനില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ പകുതി ജീവൻ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യത്തിന്റെയും അഭിഷേകത്തിന്റെയൊക്കെ കുറവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ്, the creator spirit, നമ്മളെ സജീവമാക്കണം.